കാരമുക്ക് ചർച്ച് എൽ പി സ്കൂളിൽ നൂറ്റി ഇരുപത്തിയൊമ്പതാമത് വാർഷികവും പി ടി എ ദിനവും ആഘോഷിച്ചു.
മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ west A E O Biju P J അധ്യക്ഷത വഹിച്ചു. കാരമുക്ക് സെയിന്റ് ജോൺ the Baptist പള്ളി വികാരി ഫാദർ പോൾ പേരാമംഗലത്ത് അനുഗ്രഹ ഭാഷണം നടത്തി. പ്രധാനാധ്യാപകൻ എം ജോഷി ജോസഫ് ആമുഖ പ്രഭാഷണം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി പിങ്കിൾ റോണി തോമസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഡംഗം ജിഷ സുരേന്ദ്രൻ എൻഡോമെന്റ് വിതരണം നടത്തി. N T C managing director T Varghese Joseph, P T A president Thasleema Vijith, M P T A president Laya Shijo, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ ഡി ബെന്നി, അധ്യാപിക അനുഷ ജോണി എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
അതിനെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്. ഞാനിത് കാലഘട്ടത്തിന്റെ ആവശ്യകത എന്ന് പറയുമ്പോൾ, പൊതുവിദ്യാലയങ്ങൾ അല്ലെങ്കിൽ പൊതു ഇടങ്ങൾ നല്ല രീതിയിൽ ഉണ്ടായാൽ മാത്രമേ നമുക്ക് സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഞാനിത് പറയാൻ കാരണമെന്ന് പറയുന്നത്, ഇന്ന് ഏറ്റവും കൂടുതൽ പൈസ ചെലവഴിക്കുന്ന ഒരു കാലഘട്ടം, മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഒരു സ്കൂളിലെ കുട്ടിയുടെ പഠിക്കുന്നുണ്ടെങ്കിൽ അവന്റെ എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ വരുന്ന കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നത്. മറ്റേ ചെലവഴിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ എം ബി ബി എസിന് സീറ്റൊക്കെ കിട്ടണമെങ്കിൽ എഴുപത് ലക്ഷം, എൺപത് ലക്ഷം, അല്ലെങ്കിൽ എം ഡിക്കൊക്കെ സീറ്റ് മേടിക്കണമെങ്കിൽ ഒരു കോടി രൂപയൊക്കെ വേണം. അതൊക്കെ വ്യത്യസ്തമായിട്ട്.
Singing gummy bear. Oh yeah, gummy, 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 gummy bear. Gummy, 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 gummy bear. Biting, but don't like party, pointing, but don't like party, pointing, but don't like party, party, pop. Pointing.